പ്രിയപ്പെട്ട എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പല ആവശ്യങ്ങൾക്കും നമുക്ക് ഈ ലൊക്കേഷൻ ഷെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ ഷെയർ ചെയ്യുമ്പോൾ പല ആളുകൾക്കും സത്യത്തിൽ ഇപ്പോഴും അത് കൃത്യമായിട്ട് അറിയത്തില്ല. എല്ലാവരും ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നു വാട്സപ്പ് വഴിയോ മെസ്സഞ്ചർ വഴിയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അത് എങ്ങനെ കറക്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് പോകാനോ അല്ലെങ്കിൽ വരാനോ കഴിയില്ല. ഇപ്പം നമ്മളൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ അടുത്തേക്ക് ഒരാളിന് വരാനാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൽ തന്നെ എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രമേ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു അടുത്ത് അല്ലെങ്കിൽ ഒരു കിലോമീറ്ററോ 2 കിലോമീറ്ററോ ഒക്കെ അടുത്തേക്കേ എത്തത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ കിടന്ന് വട്ടം കറങ്ങിപ്പോവും. അവരെ ഇട്ട് വലയ്ക്കാന്നല്ലാതെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് കൃത്യമായിട്ട് ഗൂഗിൾ ലൊക്കേഷൻ നമ്മൾ ഷെയർ ചെയ്യുന്നതെന്നുള്ളത്. അതിനായിട്ട് ഞാനിവിടെ വാട്സപ്പ് എടുക്കുകയാണ്. അപ്പോൾ വാട്സപ്പ് വഴിയാണ് ഞാൻ ഷെയർ ചെയ്ത് കാണിക്കാം. വാട്സപ്പ് എൻ്റെ വാട്സപ്പാണ് ഇപ്പോൾ ഓണാക്കിയിരിക്കുന്നത്. ഇവിടെ എവിടുന്നാണ് ഈ പിന്നെ കുറേ ആളുകൾക്ക് ഏതുവഴിയാണ് വാട്സപ്പ് വഴി ഇപ്പോൾ ഒരു ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെവിടെയാണ് അതിൻ്റെ ഓപ്ഷൻ പോലും അറിയാത്ത ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പറയാം, ഇവിടെ താഴെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ വലത് സൈഡിലായിട്ട് ഒരു ലിങ്കിൻ്റെ ഒരു ചിഹ്നമുണ്ട്. ആ ചിഹ്നത്തിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിവിടെ കുറേ ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, നമ്മളിപ്പോൾ ലൊക്കേഷനാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ലൊക്കേഷൻ്റെ അത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരും. അതൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനുമായിട്ട് അടുത്തുള്ള കുറേ സ്ഥലങ്ങളുടെ പേരൊക്കെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വലത് സൈഡിൽ മുകളിലുള്ള ആ ഒരു ഐക്കണിൽ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഇത് കഴിയുമ്പോൾ ഇവിടെ ഇടത് സൈഡിൽ ആ ലെൻസിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു ബ്ലൂ കളർ, അതായത് നീല കളറിലുള്ളതാണ് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷനിലേക്ക് ഇപ്പോൾ അടുത്ത് നിൽക്കുന്നു എന്നുള്ളതല്ലാതെ ആ ലൊക്കേഷനിലല്ല ഈ റെഡ് ഭാഗം കാണിച്ചിരിക്കുന്നത്. ആ ബ്ലൂവിലേക്ക് ഈ റെഡ് ഭാഗം കറക്റ്റായിട്ട് വരണം. അതിനായിട്ട് നമ്മളിത് നന്നായിട്ട് സൂം ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബ്ലൂ ഭാഗം പരമാവധി സൂം ആകുന്നം വരെ കറക്റ്റ് സൂം ചെയ്ത് നിൽക്കുന്നിടം വരെ അത് കൊടുക്കുക. എന്നിട്ട് ആ റെഡ് ഭാഗം കറക്റ്റ് അതിലേക്ക് കൊണ്ടുവരിക. അപ്പം നമ്മൾ കറക്റ്റ് അതിലേക്ക് ആ റെഡ് ഭാഗം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ലൊക്കേഷൻ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് ഷെയർ ചെയ്യാമെന്ന്. ഇവിടെ തന്നെ വരും. അപ്പോൾ നമ്മളത് ലൈവ് ലൊക്കേഷൻ പങ്കിടുക എന്നുള്ള ഓപ്ഷൻ സെർച്ച്.
ലൊക്കേഷൻ പങ്കിട്ടു. ഇനി ഞാനത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഒരു ഞാൻ ആ നിന്ന ആ കറക്റ്റ് ലൊക്കേഷൻ തന്നെ വരും. പക്ഷെ പല ആൾക്കാരും ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം, പല ആൾക്കാരും ഇങ്ങനെ എടുക്കുക, ലൊക്കേഷൻ സെർച്ച് ചെയ്യുക, ഇവിടെ തന്നെ ലൈവ് ലൊക്കേഷൻ പങ്കിടുക എന്നുണ്ട്, അതിലങ്ങ് പങ്കിടും, ഇങ്ങനെ പങ്കിടും. പക്ഷെ ഇങ്ങനെ പങ്കിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആൾ അവിടെ എത്തത്തില്ല. അപ്പോൾ ആദ്യം കാണിച്ച ഓപ്ഷൻ രീതിയിൽ തന്നെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.